ഞങ്ങളെ കണ്ടിട്ട് പേടിച്ചോണ്ട കാര്യമില്ല.
ഓൾ റൈറ്റ്, നീ തന്നെ ജയിച്ചു നോക്ക്. നിന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ ആരെങ്കിലും ഉണ്ടോ?
ആ സോണിൽ പോയി വിളിക്കുകയാണെങ്കിൽ അവർ വരും.
നിനക്കൊരു ചേച്ചി ഉണ്ടായിരുന്നു. ഈ ദ്വീപ് കണ്ടുപിടിക്കാൻ അവളാണ് എന്നെ സഹായിച്ചത്. ഭൂമി പിളർന്ന് 2 വർഷത്തിന് ശേഷം.
സെക്യൂരിറ്റി കൊണ്ടെന്ന് തോന്നില്ലല്ലോ. ഞങ്ങളെക്കുറിച്ചല്ല അവരെക്കുറിച്ചാണ് ആലോചിക്കുന്നത്.
നിങ്ങൾ 3 പേര് ഇവിടെ തന്നെ നിന്നോ.
ഇത്രയും നേരം നമ്മൾ ഒന്നാണെന്നല്ലേ പറഞ്ഞത്?
അവിടെയാണ് എന്റെ ചേച്ചി ഉള്ളത്.
അങ്ങനെയാണെങ്കിൽ നിന്റെ സിസ്റ്ററിനെ രക്ഷിക്കാൻ പറ്റും.
അവളാണ് ഒന്നും മനസ്സിലാകാതെ എൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് സമ്മതിക്കില്ലെന്ന് എനിക്ക് തോന്നുന്നത്. നീ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ബട്ടൺ അമർത്തും.
നിന്റെ ഡീല് ഞാൻ സമ്മതിക്കാം.
ചേച്ചി എവിടെയാ പോകുന്നേ? വേണ്ട, എന്നെ വിട്.
ആയിരക്കണക്കിന് കുടുംബങ്ങളും ഗ്രാമങ്ങളും ഇവന്മാരും പറയുന്നു വിശ്വസിച്ച് അവിടെ ജീവിക്കുക. ഈ ജീവിതത്തിൽ ഒരു റൂള് മാത്രമേ ഉള്ളൂ, മരണമാണ് ഏറ്റവും വലിയ സത്യം.